എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ ഒരു വീഡിയോയുടെ അടിയിൽ ഒരു കമൻറ്റ് കണ്ടായിരുന്നേ, തേനീച്ച കൃഷിയെക്കുറിച്ച് ഒത്തിരി പഠിക്കാതെ പഠിച്ചിട്ട് നന്നായിട്ട് പഠിച്ചിട്ട് ചെയ്യ്, അല്ലാതെ ഇങ്ങനെയൊക്കെ വീഡിയോ ചുമ്മാതെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഇടരുത് എന്നൊക്കെ പറഞ്ഞ്. ഞാൻ സത്യം പറയാലോ, ഞാൻ എന്റെ വീഡിയോസ് തുടങ്ങിയ കാലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിതിനെക്കുറിച്ച് ആധികാരികമായി വലിയ റിസർച്ചും കാര്യങ്ങളും ഒന്നും നടത്തിയിട്ടുള്ള ആളല്ല. ഞാനിതിനെ പഠിച്ചിരിക്കുന്നതെല്ലാം ചെയ്താണ്. ഈ ചെ എനിക്കന്ന് അങ്ങനെ മനസ്സിലായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്ന് കാണുന്ന ഒരവസ്ഥയല്ല നാളെ തേനീച്ചയിൽ കാണുന്ന ഒരു ക്യാരക്ടർ, അല്ലെ അതിന്റെ ഓരോ ക്ലൈമറ്റിന്റെയും വ്യത്യാസം അനുസരിച്ച് ഈ തേനീച്ചകളുടെ സ്വഭാവത്തിലും വ്യത്യാസം വരുന്നുണ്ട്. അതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ എനിക്കിതിനെക്കുറിച്ച് ഒത്തിരിയൊന്നും പറഞ്ഞു തരാനറിയില്ല. ഞാൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ല താനും തേനീച്ചയെക്കുറിച്ചുള്ള ഒരു വീഡിയോസ് ഇടുന്നത്. എന്തെങ്കിലും ഞാൻ പ്രത്യേകമായിട്ട് കാണുന്നുണ്ട് എങ്കിൽ അതൊരു കണ്ടൻ്റായിട്ട് ഇടുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആരെങ്കിലും ഇത് കണ്ടിട്ട് പഠിക്കണമെന്നില്ല. പിന്നെ ഈ ചെറിയ തുടക്കക്കാർക്കൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാകുമായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒത്തിരി വലിയ ആൾക്കാർക്കല്ല കേട്ടോ, അങ്ങനെയുള്ളവർക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. കാരണം എനിക്ക് അത്രത്തോളം അറിവില്ല, അതെനിക്ക് തന്നെ അറിയാം. പിന്നെ ഞാൻ ഈ അഞ്ചും ആറും പെട്ടിയെന്നൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് കൂട്ടി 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 കുന്നിക്കുരു കൂട്ടുന്ന മാതിരിയാണ് ഞങ്ങളിത് കൂട്ടിക്കൊണ്ട് വരുന്നത്. ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടോ ഞാൻ വളരെ യാദൃശ്ചികമായി വന്നു പെട്ടതാണ് ഈ തേനീച്ച കൃഷിയിലോട്ട്. അപ്പം അതിന്റേതായ പോരായ്മകളൊക്കെയാണ് നിങ്ങൾ ഓരോന്ന് കാണുന്നത്. പിന്നെ വേറെ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ തേനീച്ചപ്പെട്ടിയുടെ കവറ്, അതായത് ഷീറ്റ് അഴിക്കുന്ന അഴിച്ച് വളരെ അലസമായിട്ട് വലിച്ചെറിയുന്നു, താല്പര്യമില്ലാത്തതുപോലെയാണ് ചെയ്യുന്നത്, കാണുമ്പോഴേ അറിയാം എന്നൊക്കെ പറഞ്ഞത്. സത്യമാട്ടോ, താല്പര്യമില്ലാതെ ചെയ്യുന്നത് കൊണ്ടല്ല, ഇത് റെക്സിൻ്റെ കവറാണ്. ഇതിപ്പം ഇച്ചിരി സ്പീഡിൽ അങ്ങ് ചെയ്തു എന്ന് കരുതിയിട്ട് ഒരു ബുദ്ധിമുട്ട് വരും എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞാൻ ആ കവറ് ഇനി മുതൽ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് ഞാൻ അഴിച്ചോളാം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കവറ് സ്പീഡിൽ അഴിക്കുന്നതിനൊരു കാര്യമുണ്ട്. നമുക്ക് തേനീച്ചപ്പെട്ടി തുറക്കുന്നവർക്കറിയാം, ആകെ നമുക്ക് സ്പീഡ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് തേനീച്ചപ്പെട്ടിയുടെ കവർ അഴിക്കുന്നത് മാത്രമാണ് സ്പീഡ് ചെയ്യാൻ പറ്റുന്നത്. ബാക്കിയുള്ളതെല്ലാം എന്താ പറയണ്ടേ, കവറ് അഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അടപ്പ് തുറക്കുന്നിടം തൊട്ട് നമുക്ക് വളരെ മെല്ലെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം പിന്നെ തേൻ ഈച്ച കുത്താനുള്ള സാധ്യതയാണ്, ഡിസ്റ്റർബൻസ് ഉണ്ടാവും, അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഈ കവറുകളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അഴിച്ച് ഇട്ടിട്ടാണ് പിന്നെ പണി തുടങ്ങുന്നത്. എനിക്കെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനൊരു പതിനൊന്ന് മണിയാകുമ്പം ഒരു സ്ഥലത്ത് ഈച്ചപ്പെട്ടിയുടെ അടുത്ത് ഞാൻ ഓരോ പണിക്ക്, ഇപ്പോൾ ഫീഡിനാണെങ്കിൽ ഫീഡ് എന്ത് കാര്യത്തിനിറങ്ങിയാലും എനിക്കൊരു രണ്ടര മൂന്ന് മണിക്കുള്ളിൽ അവിടെ നടക്കുന്ന ആ ഒരു പണി ഞാൻ ചെയ്യുന്നത് ടോട്ടലി വൃത്തിയായിട്ട് കംപ്ലീറ്റ് ആക്കി എനിക്ക് അവിടുന്ന് കയറണം. കാരണം പിറ്റേ ദിവസം എനിക്ക് വേറൊരു എന്തെങ്കിലും, കാരണം ഒരു കാര്യത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തല്ല നമ്മൾ പോകുന്നത്, വേറെ പല കാര്യങ്ങളും ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു പണി അവിടുത്തെ കംപ്ലീറ്റ് ആക്കി കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നാളെ ചിലപ്പം നമുക്ക് സമയം കിട്ടണം എന്നില്ല, അതിന് വേണ്ടി സമയം കണ്ടെത്തൽ കുറച്ച് ബുദ്ധിമുട്ടാകും. അതൊന്ന്. പിന്നെ ഫീഡിങ് ആണ് എന്നുണ്ടെങ്കിൽ വേറൊരു കാര്യമുണ്ട്. ഫീഡിങ് ഒരു സൈറ്റിൽ കൊടുക്കുമ്പം ആ സൈറ്റിൽ ഫുള്ള് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്ട്രെങ്ത് കുറഞ്ഞ കൂട്ടിലെ ഈച്ചകളെ സ്ട്രെങ്ത് കൂടിയ കൂട്ടിലെ ഈച്ചകൾ വന്ന് ആക്രമിക്കാനും, അത് ഈ ഒരു സമയത്തൊക്കെയാണ് കേട്ടോ, അതായത് മഴക്കാല സമയത്തൊക്കെ ആ ഈച്ചകൾ നമുക്ക് നഷ്ടം വരാനുമുള്ള സാധ്യതകളുണ്ട്. കടിച്ച് കൊല്ലാനോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കൊല്ലലും അങ്ങനെയുള്ള സംഭവങ്ങൾ, അതായത് കുറഞ്ഞ കൂട്ടിലെ ഈച്ചകളെ കൂടിയ കൂട്ടിലെ ഈച്ചകൾ വന്ന് ആക്രമിച്ച് നശിപ്പിക്കും. അപ്പം അങ്ങനെയുള്ളൊരു സംഭവം ഒന്നും ഉണ്ടാകാതിരിക്കാൻ ഞാൻ ആ ഒരു സ്ഥലത്തെ ഫുൾ ഈച്ചകൾക്കുള്ള ഫീഡ് കൊടുക്കും. അതേപോലെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഒരു ദിവസം ഈ ഇത്രയും സമയത്തിനുള്ളിൽ എൻ്റെ മാക്സിമം ഞാൻ നീറ്റായിട്ടത് കംപ്ലീറ്റ് ആക്കി വരും. എനിക്ക് രണ്ടരയ്ക്ക് വന്നെങ്കിൽ മാത്രമേ വീട്ടിൽ വന്നിട്ട് ഇച്ചിരി ചോറുണ്ട് കുട്ടികളെ കൂടെ സ്കൂളിൽ പോകാൻ പറ്റുള്ളൂ. ഈ ഒരു റീസൺ കൊണ്ടാണ് ഞാനത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വളരെ സ്പീഡിൽ ചെയ്യുകയും ബാക്കിയുള്ള കാര്യങ്ങൾ വളരെ മെല്ലെ ചെയ്യുകയും ചെയ്യുന്നത്. അത് നമ്മുടെ ഒരു ടൈം മാനേജ്മെൻറ്റിൻ്റെ ഒരു കാര്യം ആണ്.